മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Pazhayannur Kallepadam College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
റെയിൽവേയുടെ സുരക്ഷാവേലി വഴിമുടക്കിയാകുമോ എന്ന വാണിയംകുളം വെള്ളിയാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കാനായി റെയിൽവേ സംഘത്തിന്റെ പരിശോധന. റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരാണ് കഴിഞ്ഞ ദിവസം വെള്ളിയാട്ടെത്തി പരിശോധന നടത്തിയത്.
റെയിൽവേയുടെ സുരക്ഷാവേലി വഴിമുടക്കിയാകുമോ എന്ന വാണിയംകുളം വെള്ളിയാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കാനായി റെയിൽവേ സംഘത്തിന്റെ പരിശോധന. റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരാണ് കഴിഞ്ഞ ദിവസം വെള്ളിയാടെത്തി പരിശോധന നടത്തിയത്. റെയിൽവേ ട്രാക്കുകൾക്കരികിലൂടെ സുരക്ഷയുടെ ഭാഗമായി നിർമ്മിക്കുന്ന വേലി പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾക്ക് കാൽനട യാത്ര പോലും തടസ്സപ്പെടുത്തുമോ എന്ന ആശങ്ക മുൻനിർത്തി ആക്ഷൻ കൌൺസിൽ രൂപീകരിച്ച് പ്രദേശവാസി ഡി ആർ എം ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് റെയിൽവേയുടെ സാങ്കേതിക വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. കാൽനട മേൽപ്പാലവും അടിപ്പാതയും പോലുള്ള സാധ്യതകളാണ് സംഘം പരിശോധിക്കുന്നത്. റെയിൽവേയുടെ കമാനങ്ങൾക്കടിയിലൂടെയാണ് അടിപ്പാതയുടെ സാധ്യത പരിശോധിക്കുന്നത്. സമാനമായ പ്രശ്നം നേരിടുന്ന ചോറോട്ടൂരിലെ സാഹചര്യങ്ങൾ അവിടുത്തെ ആക്ഷൻ കൌൺസിൽ ഭാരവാഹികളും റെയിൽവേയെ അറിയിച്ചിരുന്നു. ഇവിടെയും ബദൽ മാർഗത്തിന് നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. നിലവിലെ പ്ലാൻ അനുസരിച്ച് റെയിൽവേയുടെ സുരക്ഷാവേലി നിർമ്മിക്കപ്പെട്ടാൽ മറുവശത്തേക്കുള്ള കാൽനട യാത്ര പോലും പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണ്. നിലവിൽ റോഡ് അവസാനിക്കുന്ന ഭാഗത്തു നിന്നും കാൽനട യാത്രക്കാർ ട്രാക്ക് കുറുകെ കടന്നും വാഹനങ്ങൾ റെയിൽവേയുടെ കമാനങ്ങൾക്കടിയിലൂടെയുമാണ് മറുഭാഗത്തെത്തുന്നത്. റോഡ് അവസാനിക്കുന്ന ഭാഗത്ത് റെയിൽവേ ഭൂമിയുടെ അതിർത്തിയിൽ സുരക്ഷാവേലി നിർമ്മിക്കപ്പെട്ടാൽ അപ്പുറത്തേക്കുള്ള യാത്ര ദുഷ്കരമാകും. ആക്ഷൻ കൌൺസിലിന്റെ പരാതിയിൽ റെയിൽവേ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത് തുടർ നടപടികൾക്കുള്ള ആദ്യപടിയാണെന്ന വിശ്വാസത്തിലാണ് പ്രദേശവാസികൾ. കാൽനട യാത്രാ മാർഗവും റെയിൽവേ ട്രാക്കിന് മറുപുറത്തേക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യവും തടസ്സപ്പെടുത്താതെ റെയിൽവേ നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.
റെയിൽവേയുടെ ട്രാക്കിൽ കൂടെ സ്പീഡ് കൂട്ടി വണ്ടി തീവണ്ടികൾ ഓടിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ റെയിൽവേയുടെ ബൗണ്ടറി ചേർന്ന് കൊണ്ടുള്ള ഫെൻസിങ്, അതിസുരക്ഷാ വേലി കെട്ടാനുള്ള പുറപ്പാട് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല കാര്യം തന്നെയാണ്. സ്പീഡിൽ വണ്ടി പോകുന്നിടത്തോളം ആൾക്കാർ ജനങ്ങൾക്കത് വലിയ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ വന്ദേ ഭാരത് മുതലുള്ള ട്രെയിനുകൾ ഓടിക്കും, അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം അത് കൂടെ നിലനിർത്തിക്കൊണ്ട് വേണം ഈ സ്പീഡ് കൂടിയിട്ടുള്ള ട്രെയിനുകൾ ഓടിക്കാൻ. അതിന് വേണ്ടിയിട്ടുള്ള ബദൽ സംവിധാനങ്ങൾ, അത് ചിലപ്പോൾ മറ്റേ ഈ ഭൂപ്രകൃതിയുടെ സാഹചര്യങ്ങളനുസരിച്ച് ഒന്നുകിൽ റെയിലിനടിയിൽ കൂടെയുള്ള പാതകളായിരിക്കും, അതല്ലെങ്കിൽ ട്രാക്കിൻ്റെ മുകളിൽ കൂടെയുള്ള നടപ്പാതകളായിരിക്കും. ഈ രണ്ട് രീതിയിൽ ഏത് ഏതെങ്കിലും അല്ലെങ്കിൽ രണ്ടും കൂടെയോ ഒരു അര കിലോമീറ്ററോളം ദൂരം ഉള്ള ഈ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലങ്ങളിൽ അത് ഏർപ്പെടുത്തണം എന്നാണ് ഇപ്പോൾ ഈ നാട്ടുകാരുടെ ആവശ്യമുള്ളത്.
News desk C C V.